Marimayam.
സാറേ
ആ, വരൂ, ഇരിക്കൂ ഇരിക്കൂ.
സാറേ
ആ,
സാറേ, ഞങ്ങളെ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാ.
ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലേ?
അതെ അതെ,
അതെ,
രണ്ടാൾ കൂടി ഒരു സംശയമല്ലേ ഉള്ളൂ.
ഇതെന്റെ അനുജനാണ് Pyarijathan.
ആഹാ, ചോദിച്ചോളൂ. അപ്പം ആ,
അതായത് ഈ ഒരു സൈഡിൽ ഇങ്ങനെ കൈ തളർന്ന് കാലും തളർന്നിട്ട് Sugathan പേരുള്ള ഒരാൾ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ കിറി കൂടിയിട്ടു.
അതെ.
അത് അപ്പോൾ ഒരു കുഴക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചത്. കാരണം ഇതിപ്പോൾ ഒരു ബാങ്ക് ആയതുകൊണ്ട് ഇവിടെ ഒത്തിരി പേര് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്നതല്ലേ, അതിപ്പോൾ പെട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അത് ശരി, അത്
അല്ല, അതിപ്പോ എത്ര ബുദ്ധിയുള്ള ആൾക്കും ഓർത്തിന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
സാറിന്റെ കാര്യം മാത്രം എന്തെങ്കിലും വഴി.
പക്ഷെ അത് പറയാനൊരു
അല്ലേ, എനിക്കിപ്പോൾ ചെക്ക് ചെയ്തിട്ട് പറയാനൊക്കെ പറ്റും.
ആ,
ആ Sugathan
കാര്യം തരുന്നത് കാര്യം തരുന്നു.
കാര്യം, അതായത് ഈ Sugathan എന്ന് പറഞ്ഞ ആള് ഈ ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ആ സംഖ്യക്ക് ആരെയാണ് നോമിനി ആക്കി വെച്ചിട്ടുള്ളതെന്നൊന്ന് അറിയാൻ വേണ്ടി.
ഈ സുഗതൻ്റെ ആരാ, നിങ്ങളാരാ?
ഞങ്ങൾ മക്കളാണ്.
ഞങ്ങൾ മക്കളാ.
അപ്പൊ അച്ഛനോട് അങ്ങോട്ട് ചോദിച്ചാൽ പോരെ വീട്ടിൽ നിന്ന്.
അതെ, അച്ഛന് അങ്ങനെ പറയൂല, ദേഷ്യം മറ്റേ സംഭവം.
പറയില്ല, ദേഷ്യം വരുന്നൊരു അങ്ങനത്തെ ഒരു അച്ഛനാ.
അല്ല, ഞങ്ങൾക്ക് വേണ്ടിയാണ് പൈസ ഇട്ടേക്കണത്, FD ഇട്ടേക്കണത്.
അതെ,
അപ്പൊ
അല്ല, നോമിനി ആരാന്ന് ചോദിക്കുമ്പോൾ അച്ഛന് ദേഷ്യം വരുമോ?
ആ പുള്ളിക്ക് അതിന് ഇഷ്ടമല്ല അത്.
ആ അതെ.
ആ ശരി.
അപ്പോ
അല്ല, അച്ഛൻ ഇവിടെ തന്നെയാണ് ഡെപ്പോസിറ്റ് ചെയ്തത് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഇത് ഇവിടെ തന്നെയാണ്.
ഉറപ്പുറപ്പ്. അത് ചെറുപ്പം തൊട്ടേ അല്ല, ഞങ്ങളുടെ ചെറുപ്പം തൊട്ടേ അച്ഛൻ ഈ ബാങ്കിൽ തന്നെയാണ് അക്കൗണ്ട് ഉള്ളത്.
അതെ,
ഇവിടെ ഇടപാട് നടത്തുള്ളൂ.
ആണോ? ആ
ആ, Sugathan.
Sugathan.
ആ
അത് ആരാണ് നോമിനി എന്ന് പറഞ്ഞാ മതി.
അല്ല, അച്ഛൻ ഒറ്റയ്ക്കാണ് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യാൻ വന്നേ?
ഇല്ല ഇല്ല,
ഒറ്റയ്ക്കാവില്ല, ഒരു Sathyasheelan എന്ന് പറഞ്ഞിട്ടൊരാള് സഹായത്തിന് കൂടെ ഉണ്ട്, കൂടെ ഉണ്ടാവാറുണ്ട്.
എന്നാ പിന്നെ അയാളോട് ചോദിച്ചാ പോരെ?
ഒരു താടി. ആ, അത് മോശമല്ലേ?
അതെ
നമ്മുടെ അച്ഛൻ്റെ സമ്പാദ്യം കാര്യസ്ഥനോട് ചോദിച്ചിട്ട് അറിയണമെന്ന് പറഞ്ഞ സാറേ. ഇപ്പൊ നമുക്ക് സാറിനോടാകുമ്പോ ഒന്ന് ചോദിക്കാല്ല.
അതെ,
അല്ല, ഇതിലിപ്പോ എന്താ പ്രശ്നം എന്നറിയോ?
ആ
എനിക്കിപ്പോ വേണമെങ്കിൽ ഇത് കണ്ടുപിടിച്ച് പറയാനൊക്കെ പറ്റും,
മതി, അത്രയും മതി.
അത് വേണ്ടല്ലോ.
പക്ഷെ അത് പറയാൻ പാടില്ല.
ആ
അതാണ് ബാങ്കിൻ്റെ റൂള്. ഇവിടെ ഒരാൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ എത്ര രൂപയാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്തത്, നോമിനി ആരാണെന്നൊന്നും മൂന്നാമതൊരാളോട് ഞങ്ങൾ പറയാൻ പാടില്ല.
അല്ലത് അങ്ങനെയല്ല, ഞങ്ങള് മക്കളാണല്ലോ.
മക്കളായിട്ട് ഇനിയിപ്പോൾ പ്രസിഡന്റ്, ഇന്ത്യൻ പ്രസിഡന്റ് വന്നാലും ഞങ്ങൾക്കത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അതാ നിയമം. അത് ഞങ്ങളുടെ കസ്റ്റമർ, അതായത് ഡെപ്പോസിറ്റ് ചെയ്ത ആളും ഞങ്ങൾ ബാങ്കും മാത്രം അറിയുന്ന ഒരു കാര്യമാണ്.
അപ്പൊ നമ്മള് പുറത്തൊന്നും പറയൂല അല്ലേ?
അയ്യോ, നമ്മള് അതെ, അല്ല സാറത് ഇതിപ്പോ റൂൾസ് ആണല്ലോ.
അതെ.
അപ്പൊ ആ റൂൾസ് എന്നുള്ള നിലയ്ക്ക് ഇത് സാറ് പുറത്ത് പറയാൻ പാടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാം.
ആ ആ
അത് പറയണ്ട, സ്വകാര്യമായിട്ടൊന്ന് പറഞ്ഞു തരുമോ?
അതെ, രണ്ടാളൊന്ന് പുറത്തേക്ക് നോക്കൂ, എനിക്ക് വേറെ പണിയുണ്ട്.
അവിടുന്ന് പറഞ്ഞുതരാനാ?
സത്യശീലനല്ല. ഹലോ, എന്താടാ?
സാറേ,
ഏ
എന്തെങ്കിലും
ആണാ?
എന്തേ കാശ് എടുത്താ?
ശീതളേട്ടാ, അച്ഛൻ പോയെന്ന്,
എവിടേക്ക്? ആരോട് ചോദിക്കാതെ കാശും കൊണ്ടുപോയോ?
അച്ഛൻ മരിച്ചെന്ന് സത്യശീലനെ വിളിച്ചത്.
മരിച്ചു സാറേ, അച്ഛൻ മരിച്ചു. സാറേ, ഞങ്ങള് ഇറങ്ങട്ടെ സാറേ,
ആ,
കഴിഞ്ഞിട്ട് വരാം. അപ്പം ഒന്ന് പറഞ്ഞു തരാൻ പറ്റും? ഇനിയിപ്പോൾ ആരോടും ചോദിക്കും.
നിങ്ങൾ വീട്ടിലേക്ക് ചെല്ലൂ സുഹൃത്തെ, അച്ഛനല്ലേ മരിച്ചിരിക്കണം.
ആ ആ ആ ആ ആ അല്ല, ഇനി വേറെ ആരോടും ചോദിക്കും.
താങ്കൾ ചെല്ലുവോ? പറഞ്ഞേക്കൂ.
അതെ, നമ്മളെ സുഗതല്ലേ? ആ, അന്നേ ഒരു ഭാഗം തളർന്നിട്ട് കിടക്കുന്ന നമ്മളെ സുഗതല്ലേ, അയാൾ മരിച്ചു. അയാൾ മരിച്ചതിൻ്റെ ശേഷം നമ്മളെ സത്യനാടെ ഇങ്ങനെ ഒറ്റക്കാന്ന് കുറേ ദിവസമായി. ആ അടിയന്തരം കഴിഞ്ഞു. ആ കഴിഞ്ഞു, ചടങ്ങെല്ലാം കഴിഞ്ഞു. ഓനിപ്പോൾ ഒറ്റക്കാടെ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണ്, എന്ത് വേണ്ടി വിചാരിച്ചിട്ട്. അതിപ്പോൾ നോക്കട്ടെ, ഞാൻ ഓനാന്ന് കാണാൻ പോവേന്. ആ ശരിയെന്നാ.
രാഘവേട്ടാ,
നീ ഇങ്ങനെ ഇരുന്നിട്ടെന്ന് കൊണ്ട് പോയവർ പോയി.
എന്നാൽ അവർ ഇത്ര പെട്ടെന്ന് മരിച്ചു പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഒന്നും മനുഷ്യൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ആരാ പോകുന്നു ആരാ വരുന്നൊന്നും പറയാൻ കഴിയില്ല.
അതെ,
അപ്പോൾ നിന്നോട് ഇരുന്ന് ഇറങ്ങാൻ പറഞ്ഞു അവർ?
ആ അവർ ഇറങ്ങാൻ പറഞ്ഞു.
പറഞ്ഞാ?
ആ,
അതെന്ത് പറച്ചിലാന്ന്?
അത് പിന്നെ അവർ പറയാതെ അവരെ വീടല്ലേ.
അതെ, അവരെ വീടന്നെ ഇത്ര കാലം ഈ സുഗതേട്ടനെ നോക്കിയതായിരുന്നു നീയല്ലേ?
അതെ, അവരുണ്ടാകുമ്പോൾ അവരെ നോക്കി, ഇപ്പം അവർ മരിച്ചു പോയി. ഇനി ഇവിടെ വേണ്ട, നീ പൊക്കോ പറഞ്ഞാൽ നമ്മൾ പോകണം, അവരുടെ വീടാണ്. അപ്പോൾ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ പോകണം പറഞ്ഞു.
സുഗതേട്ടൻ കിടന്നപ്പോഴെല്ലാം വിഷമിച്ചപ്പോൾ എല്ലാം നീയല്ലേ അയാളെ നോക്കിയത്? ഈ മക്കളെ ഇറങ്ങുമ്പോ നോക്കാൻ?
ആ ഇല്ല, അവർ വന്നില്ല.
എല്ലാ കഷ്ടപ്പാടും നീയല്ലേ അയാളെ നോക്കിയേ? എന്നിട്ട് ഇവരുടെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാ? അപ്പൊ നീ ഉടനെ ഇറങ്ങണമെന്ന് പറയുന്നത് എന്ത് ന്യായവരെ?
അവരെ വീടല്ലേ, അപ്പൊ അവർ പറഞ്ഞാൽ നമ്മൾ ഇറങ്ങണം.
നീ പിന്നെ എങ്ങോട്ടാ പോണ്ട്?
എവിടേക്കാ അവർ പോകണം? നീ പണി നോക്കണം, ഒരു പണി
എന്തിനീ?
അല്ല, എന്തെങ്കിലും ഒരു പണി വേണ്ടേ ജീവിക്കുക, അത് നോക്കണം, പുറത്ത് പോയി നോക്കണം.
അല്ല സത്യ, അയാളെ പേരിൽ ഒരു സംഖ്യ ബാങ്കിലിട്ടില്ലേ, അതിൻ്റെ നോമിനി നിന്നെയല്ലേ കൊടുത്തിനി? അതെനക്കറിയാം. അയാളെ പേരിൽ ഒരു സംഖ്യ ഇട്ടിട്ടുണ്ട് ബാങ്കിൽ, അതിൻ്റെ നോമിനി നിന്നെയാന്ന് കൊടുത്തിന് എനക്കറിയാം.
ആ ആ അതിന്
അതിന് അതിൻ്റെ കടലാസനം കൊണ്ട് നമ്മൾ പോകണം ബാങ്കിൽ.
പോയാ
പോയാൽ നിൻ്റെ അത് നിനക്ക് പൈസ എടുക്കാം. എന്നിട്ട് നീ ഒരു എന്തെങ്കിലും ജീവിതമാർഗം അതിനെ കൊണ്ട് കാണാം. ഇത്രയും കാലം ഇവനെ ഇയാളെ പോറ്റിയിട്ട് പിന്നെ ഇനിയിപ്പം നിന്നെ ഇങ്ങനെ പറക്കി വിടാൻ പറ്റുമോ?
അത് കിട്ടില്ല.
പിന്നെ അത് കിട്ടാണ്ടാ നിന്നെ പിന്നെ അയാൾ നോമിനി കൊടുത്തിനി. അത് നിനക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ കൊടുത്താ നിന്നെ നോമിനി.
അതെ,
ആ, അത് വേണ്ടുന്ന കടലാസെല്ലാം ആക്കി കൊടുത്തിട്ട് അത് നീ മേടിക്കുക, എന്നിട്ടൊരു ജീവിതമാർഗം ഉണ്ടാക്കാം.
അതിന് എവിടുന്ന് പേപ്പറൊക്കെ ഞാൻ എവിടുന്ന്
അതെല്ലാം ഞാൻ ശരിയാക്കി തരാം. അതെല്ലാം നമ്മൾ വിചാരിച്ചാലാവൂലേ?
പേപ്പർ കൊടുത്താൽ അവർ തരും.
ആ തരും.
എന്നാ കൊടുക്കല്ലേ,
ആ പിന്നെ ഇതൊന്ന് ഇത്ര കാലം അയാളെ പോറ്റിയിട്ട് ഇതാക്കിയിട്ട് അയാൾ തീട്ടം വരെ കോരിയിട്ട് നിങ്ങൾ ഇതാക്കിയ.
കുറച്ചെന്തെങ്കിലും കിട്ടിയാൽ മതി.
അതെ, കുറച്ചുണ്ട്, അത് എല്ലാം കിട്ടണം. അത് ഇട്ടത് എത്രയാന്ന് പറഞ്ഞു.
Marimayam.